പലപ്പോഴുമായി പലരിൽ നിന്നും നമ്മൾ കേൾക്കാറുണ്ട്, എത്ര തന്നെ ഔഷധം എടുത്താലും എത്ര മരുന്ന് കഴിച്ചിട്ടും എത്ര ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും, അത് അലോപ്പതിയാകാം അഥവാ ആയുർവേദാകാം ഹോമിയോപ്പതിയാകാം, എല്ലാം ട്രൈ ചെയ്തിട്ടും അസുഖം ഭേദമാകുന്നില്ല, അസുഖം മാറുന്നില്ല, അസുഖത്തിന് യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടെങ്കിലും എന്തുകൊണ്ട് അസുഖം മാറുന്നില്ല എന്നുള്ള ആ ഒരു ടെൻഷനിൽ തന്നെ ജീവിക്കുന്നവരുണ്ട്. അപ്പൊ നമുക്കതൊന്ന് ചിന്തിച്ചു നോക്കാം, എന്തുകൊണ്ടായിരിക്കാം. അപ്പൊ അതിലൊന്ന് നമുക്കറിയാം, നമ്മുടെ ഈ ശരീരത്തിന്റെ ആരോഗ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരമാണ്, അല്ലേ? അതുകൊണ്ടാണല്ലോ D vitamin A B C D ഏതെല്ലാം വേണം അതെല്ലാം തന്നെ നമ്മളുടെ ആഹാരത്തിൽ നമ്മൾ ഉൾപ്പെടുത്തണമെന്ന് നമുക്ക് പണ്ട് മുതൽക്കേ, പണ്ടുള്ള നമ്മുടെ ജീവിത ശൈലിയിലാകട്ടെ അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലാകട്ടെ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് കഴിച്ചിരുന്നൊരു കാലഘട്ടം. അപ്പൊ അന്നത്തെ കാലഘട്ടത്തിനും ഇന്നത്തെ കാലഘട്ടത്തിനും വളരെയധികം അന്തരം കാണാൻ പറ്റുന്നുണ്ട്. അന്നുള്ളവർ വളരെയധികം ആരോഗ്യവാന്മാരായിരുന്നു. അവർക്ക് ഇങ്ങനെ ഈ ഒരു കാലഘട്ടത്തുള്ള ഇടയ്ക്കിടയ്ക്കുള്ള അസുഖങ്ങളൊന്നും അന്ന് അവർക്ക് വന്നിരുന്നില്ല. അഥവാ ഇന്ന് കേൾക്കുന്ന രീതിയിലുള്ള അസുഖങ്ങളൊന്നും ആ സമയത്തൊന്നും ആരും കേട്ടിട്ടുണ്ടാകണമെന്നുമില്ല. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാരണം നമ്മുടെ ജീവിതശൈലി തന്നെയാണ്. അതിൽ പ്രധാനമായതും നമ്മുടെ ആഹാര രീതികൾ തന്നെയാണ്. ഇപ്പോ പറയാറുണ്ട്, നമ്മുടെ ആഹാരം എങ്ങനെയുള്ളതായിരിക്കണം, നമ്മുടെ ആഹാരം നമ്മൾ കഴിക്കുന്നത് പ്രസാദത്തെ പോലെ കഴിക്കണം, അഥവാ ഔഷധം പോലെ ആയിരിക്കണം ആഹാരം കഴിക്കേണ്ടത്. കാരണം ആഹാരമാണ് ഈ ദേഹത്തിന് ഊർജം പകർന്നു കൊടുക്കുന്നത്. ആഹാരമാണ് നമ്മുടെ ഈ ദേഹത്തെ വളരെയധികം ആരോഗ്യമുള്ളതാക്കി വെക്കുന്നതും കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ്. അപ്പൊ കഴിക്കുന്ന ഭക്ഷണം എപ്പോഴാണോ പ്രസാദത്തിന് പകരം നമ്മൾ ആഹാരത്തിന് മൂല്യം കൊടുക്കാതെ ജസ്റ്റ് നമ്മുടെ നാവിൻ തുമ്പിലുള്ള ടേസ്റ്റിന് വേണ്ടി, കുറച്ച് സമയത്തിലേക്കുള്ള ടേസ്റ്റിന് വേണ്ടി നമ്മുടെ ആഹാര രീതികളൊക്കെ മാറ്റാൻ തുടങ്ങി. അതുകൊണ്ട് ഇന്ന് എന്ത് സംഭവിച്ചു? ഇന്ന് മരുന്നുകളൊക്കെ ആഹാര രൂപത്തിൽ നമ്മൾ കഴിക്കേണ്ടതായിട്ട് വരികയാണ്. എന്നിട്ടും നമ്മുടെ അസുഖം മാറുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇന്ന് ആഹാരത്തിന് പകരം പറയുന്നില്ലേ, കുറച്ച് അരിഭക്ഷണം കഴിച്ചാൽ മതി, കുറച്ച് സലാഡ് കഴിക്കുക, കുറച്ച് ഇത് കഴിക്കുക, അത്ര തന്നെ നമ്മൾക്ക് അളവിലായിരിക്കും ചിലപ്പോ നമ്മൾ ഔഷധം കഴിക്കേണ്ടതായിട്ട് വരിക. അപ്പൊ അതിന് കാരണം എന്ത്? അസുഖം മാറണമെങ്കിൽ ഒന്ന് ദവ പറഞ്ഞ ഒന്ന് നമുക്ക് ഔഷധം ആവശ്യമാണ്.
രണ്ടാമത്തത് ദുആ എന്ന് പറയും. എന്ന് വെച്ചാൽ ആശീർവാദം വേണം. ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ആരുടെങ്കിലും ആശീർവാദം ഉണ്ട് എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഇന്ന് ഒത്തിരി പേര് മൃഗസ്നേഹികളാണ്. അതിനു വേണ്ടി പ്രതിഷേധം ചെയ്യുന്നവരുണ്ട്. മൃഗങ്ങളെ ഒന്നും ചെയ്യരുത്, ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞ് പ്രതിഷേധം ചെയ്യുന്നവരുണ്ട്. അതേ സമയത്ത് അവരുടെ ഡൈനിങ് ടേബിൾ എത്തിക്കഴിഞ്ഞാൽ അവരുടെ പ്ലേറ്റിൽ കാണുന്നത് എന്താ? അതും ജീവികൾ തന്നെയല്ലേ, അതും പ്രാണികൾ തന്നെയല്ലേ, അതും മൃഗങ്ങൾ തന്നെയല്ലേ? അപ്പോ നമ്മളെ ഒരു ഹത്യ ചെയ്യുമ്പോൾ നമുക്ക് എത്രമാത്രം നോവും വേദന മനസ്സിലുണ്ടാകുന്ന പ്രയാസങ്ങൾ എത്രമാത്രം ഉണ്ടാകുന്നോ അതേപോലെ തന്നെയാണ് ഏതൊരു പ്രാണി ഒരു ജീവൻ വെടിയുമ്പോഴുള്ളൊരു അവസ്ഥ. ആ എല്ലാ വേദനവും നോവുകളെയാണ് നമ്മൾ അതിനെ ഭക്ഷിക്കുന്നതെങ്കിൽ നമുക്കെവിടെയാണ് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ആശീർവാദം ഉണ്ടാകുന്നത്? അതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തില് അതിൽ ആശീർവാദം നിറഞ്ഞു നിൽക്കുമ്പോഴേ ആ ഭക്ഷണം ഔഷധമായിട്ട് മാറുകയുള്ളൂ. അപ്പൊ ഇതൊരു കാരണമാണ്, ഇത് മെയിൻ കാരണമാണ് നമ്മുടെ ജീവിതത്തിൽ വിട്ടുമാറാത്ത രോഗങ്ങൾ. നമ്മൾ ഓരോ രോഗത്തിന് മരുന്നെടുത്ത് കഴിയുമ്പോൾ അടുത്ത രോഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിന്റെ അവസ്ഥയാണ് അന്നത്തെ ഔഷധം പോലെ അതോ പ്രസാദം പോലെ കഴിക്കുന്നിടത്ത് ഇന്ന് നമ്മൾ ഔഷധത്തെ, മരുന്നുകളെ ആഹാര രൂപത്തിൽ കഴിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. രണ്ടാമത്തെ പ്രധാന കാരണം ഇതാണ്. അതായത് നമ്മൾ എത്ര മരുന്ന് കഴിച്ചതുകൊണ്ട് കാര്യമില്ല. രണ്ടാമത്തെ പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെല്ലാം മരുന്നും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ പ്രകാരത്തിലും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, എക്സസൈസ് ചെയ്യുന്നുണ്ട്, ടൈം ടു ടൈം ചെക്കപ്പ് ചെയ്യുന്നുണ്ട്, റെഗുലർ ചെക്കപ്പിങ് നമ്മൾ നടത്താറുണ്ട്. എന്നിട്ടും മാറ്റം കാണുന്നില്ല എങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, രാത്രി വേള കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ശരീരത്തിന് റെസ്റ്റ് കൊടുക്കുന്നത് പോലെ തന്നെ നമ്മുടെ മൈൻഡിന് റെസ്റ്റ് കൊടുക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ രാത്രിയുടെ വേളയിൽ അതിവൈകി ഉറങ്ങുന്നവരുണ്ട്. അതിവൈകി ഉറങ്ങാൻ എന്തുകൊണ്ടാണ് അത്രയും സമയം എടുക്കുന്നു എന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മൾ ടി വി കാണും, സീരിയൽസ് കാണും, ടി വി ന്യൂസുകൾ കാണും, കൂടാതെ നമ്മൾ ഫോണിൽ എപ്പോഴും അഡിക്റ്റായി നിൽക്കും. രാത്രി സമയത്ത് മെസ്സേജുകൾ നോക്കിക്കൊണ്ടിരിക്കുക, അഥവാ വേണ്ടാത്ത വീഡിയോസുകളൊക്കെ നമ്മൾ കാണുന്നുണ്ടാകാം. അപ്പൊ ഇതൊക്കെ തന്നെ നമ്മുടെ മനസ്സിനെ ബാധിക്കുന്നവയാണ്. അപ്പം മനസ്സിനെ ബാധിക്കുമ്പോൾ മനസ്സിന്റെ ചിന്തകളെ അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ സംസ്കാരത്തിന് അത് എഫക്റ്റ് ചെയ്യുന്നു. അപ്പൊ സങ്കല്പങ്ങൾ ദൂഷ്യമാകുമ്പോൾ സംസ്കാരം ദൂഷ്യമാകുന്നു. സംസ്കാരം ദൂഷ്യപ്പെടുമ്പോൾ നമ്മുടെ ആരോഗ്യത്തെ അത് വല്ലാതെ ബാധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് നിങ്ങൾ എത്ര മരുന്ന് കഴിച്ചാലും ഒന്ന് ആഹാരത്തിന്റെ കാരണം, രണ്ടാമത്തെ പ്രധാന കാരണമാണ് മനസ്സിലേക്ക് പോകുന്ന മോശമായിരിക്കുന്ന കാര്യങ്ങൾ, ഇൻഫോർമേഷൻസ് ആകട്ടെ, വീഡിയോസ് ആകട്ടെ, എന്തോ ആകട്ടെ, നമ്മൾ എന്താണ് ഈ രാത്രി വേളയിൽ മനസ്സിന് റെസ്റ്റ് കൊടുക്കുന്നതിന് പകരം ഈ പ്രകാരത്തിലുള്ള കാര്യങ്ങൾ കണ്ടും കേട്ടിട്ടാണ് കിടക്കുന്നെങ്കിൽ, അത് പൂർണ്ണമായിട്ട് നെഗറ്റീവ് ആണ് എങ്കിൽ അത് നമ്മുടെ മനസ്സിനെ കലുഷിതമാക്കും. മനസ്സ് കലുഷിതമാകുമ്പോൾ നമ്മുടെ സംസ്കാരങ്ങൾ കലുഷിതമാകാൻ തുടങ്ങും. ആ സംസ്കാരം കലുഷിതമാണെങ്കിൽ പിന്നീട് നമ്മുടെ സ്വാസ്ഥ്യം പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യം എന്താകും? കലുഷിതമാകും. പറഞ്ഞാൽ ആരോഗ്യഹീനരായിട്ട് നമ്മൾ മാറും. പിന്നെ എത്ര നമ്മൾ പുറമേ നിന്ന് നമ്മൾ ഔഷധം കഴിച്ചാലും നമ്മളുടെ രോഗത്തിന് മാറ്റമുണ്ടാകാൻ സാധ്യമല്ല. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് ശുദ്ധാഹാരം മാത്രമല്ല, അതിൽ അനുഗ്രഹം, ബ്ലെസ്സിങ്സ് ഉള്ള ആഹാരമായിരിക്കണം. അതുകൊണ്ടാണ് ആഹാരത്തെ പ്രസാദം എന്ന് നമ്മൾ പറയുന്നത്. രണ്ടാമത്തത്, രാത്രി ബോഡിക്ക് റെസ്റ്റ് കൊടുക്കുന്നത് പോലെ നമ്മൾ മനസ്സിനും കൂടി റെസ്റ്റ് കൊടുക്കുക മാത്രമല്ല, വളരെ പോസിറ്റീവ് വൈബിൽ നമ്മൾ ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. അതുകൊണ്ടാണ് പറയുന്നത് പ്രാർത്ഥിച്ച് കിടക്ക്, ഈശ്വരനോട് നന്ദി പറഞ്ഞിട്ട് വേണം കിടക്കാൻ, ഈശ്വരനോട് അന്നത്തെ മുഴുവൻ നമ്മുടെ കണക്ക് ബോധ്യപ്പെടുത്തിയിട്ട് വേണം കിടക്കാൻ. അവിടെ നമുക്ക് എന്തോ സുഖനിദ്ര, ഒരു ഡീപ്പ് സ്ലീപ്പ് നമുക്ക് ലഭിക്കും. എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സ് പോലും റെസ്റ്റിലേക്ക് പോകുന്ന അവസ്ഥയുണ്ടാകും. അപ്പോഴേ നമുക്ക് ആ മരുന്ന് നമ്മുടെ ബോഡിയിൽ എഫക്റ്റ് ഉണ്ടാക്കുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ ബോഡിക്ക് നിങ്ങൾ എത്ര മരുന്ന് കഴിച്ചാലും ശരീരം അതിനെ സ്വീകരിക്കുകയില്ല, വീണ്ടും ആരോഗ്യവാനായി മാറാനും സാധിക്കില്ല. അതുകൊണ്ട് രണ്ട് കാര്യത്തിൽ എപ്പോഴും ശ്രദ്ധിക്കാം. ഒന്ന് ആഹാരത്തിൽ, രണ്ടാമത്തത് നമ്മുടെ ഉറക്കം. അതിൽ മനസ്സ് കലുഷിതമായിട്ട് ഉറങ്ങരുത്. മനസ്സിന് റെസ്റ്റ് കൊടുത്ത് പീസ്ഫുൾ മൈൻഡോട് കൂടി വേണം നമ്മൾ ഉറങ്ങാൻ വേണ്ടി.